ഓം SreePadmanabham Namami.
പ്രണാമം മഹാരാജൻ. മഹാറാണിക്കും പ്രണാമം.
ആരാത്?
പ്രഭു, അങ്ങയുടെ സജീവോത്തമൻ സുമന്ത്രർ.
ഓ
അങ്ങെന്താ സുമന്ത്രരോട് മിണ്ടാതിരിക്കുന്നത്? ധർമ്മയോഗ്യമല്ലാത്ത പ്രവൃത്തികൾ ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങനെ ലജ്ജിച്ചിരുന്നിട്ട് എന്ത് കാര്യം? സജീവനോട് സംസാരിക്കൂ. അതിനങ്ങ് ആരെയും ഭയപ്പെടേണ്ടതില്ല. അങ്ങേക്ക് ഭയം ജനിപ്പിക്കുന്ന കൈകേയി ഇവിടെ എങ്ങുമില്ല. രാമനെ വനത്തിലയച്ചിട്ട് വന്നിരിക്കുകയാണ് സുമന്ത്രർ. കുമാരന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയൂ മഹാരാജൻ.
സുമന്ത്രരെ, പുഷ്പശയ്യയിൽ മാത്രം ഉറങ്ങി ശീലിച്ച എൻ്റെ ഉണ്ണി കൊടുംവനത്തിൽ ജീർണവസ്തുക്കൾ നിറഞ്ഞ വെറും നിലത്ത് എങ്ങനെ ഉറങ്ങും? എപ്പോഴും ചതുരംഗപ്പട അനുഗമിക്കുന്ന ആ വീരാധിവീരൻ അനാഥനെ പോലെ എങ്ങനെ നടക്കും? അവർ രാമലക്ഷ്മണന്മാർ എന്നോട് എന്താണ് പറയാൻ ഏൽപ്പിച്ചത്?
പ്രഭു, രാമകുമാരൻ എന്നോട് പറഞ്ഞയച്ചു അങ്ങേ വന്ദിച്ചിട്ട് തൻ്റെ ആരോഗ്യവിവരവും അഭിവാദ്യവും അറിയിക്കാൻ പറഞ്ഞു. കൈകേയി മാതാവിനെ വെറുക്കരുതെന്നും ഭരതകുമാരനെ യുവരാജാവെ തന്നെ കാണണമെന്നും പറയാൻ ഏൽപ്പിച്ചു. പിന്നെ മഹാറാണി കൗസല്യാദേവിയോടും തൻ്റെ സന്ദേശം അറിയിക്കാൻ പറഞ്ഞു.
കുമാരൻ എന്താണ് പറഞ്ഞത്? പറയൂ, പറയൂ സുമന്ത്രരെ.
ധർമ്മനിഷ്ഠ വെടിയാതെ പിതാവിനെ ശുശ്രൂഷിക്കണമെന്നും കൈകേയി മാതാവിനെ അന്യായി കാണരുതെന്നും ഭരതകുമാരനെ തന്നെപ്പോലെ വീക്ഷിക്കണമെന്നും അറിയിക്കാൻ പറഞ്ഞു.
സുമന്ത്രരെ, ഞങ്ങളെ ഒന്ന് രാമന്റെ അടുത്ത് എത്തിക്കാൻ സാധിക്കുമോ? അവനെ ഒന്ന് കണ്ടാൽ മതി, ദശരഥൻ തന്റെ നഷ്ടവീര്യം വീണ്ടെടുക്കും. നിങ്ങൾക്ക് നമ്മെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിക്കൂടെ സുമന്ത്രരെ?
പ്രഭു, കുമാരൻ ഗംഗ കടന്ന് ചിത്രകൂടത്തിലേക്ക് പോയി കഴിഞ്ഞു. ഈ അവസ്ഥയിൽ ചിത്രകൂടം വരെ പോവുക അങ്ങേക്ക് ദുർഘടമായിരിക്കും.
നമ്മുടെ കുമാരൻ ഈ ദുർഘടങ്ങളൊക്കെ താണ്ടി തന്നെയല്ലേ പോയത്? പിന്നെ നമുക്ക് പോയാൽ എന്താണ് സുമന്ത്രരെ?
മഹാരാജൻ, അങ്ങേറെ പരിക്ഷീണനാണ്. ഈ അവസ്ഥയിൽ ഒരു വനയാത്ര അങ്ങേക്ക് താങ്ങാനാവില്ല. അങ്ങ് വിശ്രമിച്ചാലും വൈകാതെ തന്നെ ശ്രീരാമസന്നിധിയിലേക്ക് പോകാനാകും.
അതെ, ശ്രീരാമസന്നിധിയിലേക്ക് പോകണം. വൈകാതെ തന്നെ പോകണം.
ഗുരു വസിഷ്ഠർക്ക് പ്രണാമം.
പ്രണാമം. രാമനെ യാത്രയാക്കാൻ പോയിട്ട് സുമന്ത്രർ മടങ്ങി വന്ന വിവരം അറിഞ്ഞിട്ടാണ് നാം ഇങ്ങോട്ട് വന്നത്.
ഗുരുവിന്റെ മന്ദിരത്തിലേക്ക് പുറപ്പെടുകയായിരുന്നു ഞാൻ.
ഉം, പറയൂ, രാമന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
കുമാരന്മാർ രാമനും ലക്ഷ്മണനും സീതയോടൊപ്പം ഗംഗാനദി തരണം ചെയ്ത് ചിത്രകൂടത്തിലേക്ക് പുറപ്പെട്ടു. അവരെ യാത്രയാക്കിയിട്ടാണ് ഞാൻ മടങ്ങിയത്.
രാമന്റെ ഭാവം എന്താണ്? ആശങ്കയാണോ, ഈർഷ്യയാണോ, നിസ്സംഗതയാണോ?
ഇല്ല മഹർഷി, രാമകുമാരൻ ശാന്തനാണ്. പിതൃനിയോഗം അനുഷ്ഠിക്കുന്നതിലുള്ള ആനന്ദമാണ് അദ്ദേഹത്തിന്റെ വാക്കിലും ഭാവത്തിലും ഞാൻ കണ്ടത്.
അതാണല്ലോ രാമനെ പുരുഷോത്തമനാക്കുന്നത്. ലക്ഷ്മണന്റെ ഭാവമോ?
കാര്യങ്ങളിലെല്ലാം ലക്ഷ്മണന് അടുത്ത പ്രതിഷേധമുണ്ട്. പക്ഷേ രാമകുമാരന്റെ സാന്ത്വന വാക്കുകൾ കേട്ട് അടങ്ങുകയാണ്. രാമന്റെ ധർമ്മശാസനകൾക്ക് മുമ്പിൽ ലക്ഷ്മണന് മറുപടി നഷ്ടമാകുന്നു. അവിടെ കുമാരൻ ശാന്തനാകുന്നു.
പരസ്പര പൂരകങ്ങളാണ് രാമലക്ഷ്മണന്മാർ. ഒരാളിന്റെ കുറവ് നികത്താൻ അപരൻ. ഏതു വനത്തിലായാലും വൻ നഗരത്തിലായാലും പരസ്പര പൂരകമായി ചേർന്ന് നിൽക്കുന്ന രാമലക്ഷ്മണന്മാർക്ക് അപജയമില്ല, വിജയമേയുള്ളൂ.
അയോധ്യ വിട്ടുപോയതുകൊണ്ട് രാമലക്ഷ്മണന്മാർക്ക് ഖേദമോ ക്ലേശമോ ഇല്ല. പക്ഷെ ഗുരു, അവരുടെ അഭാവത്തിൽ ഈ അയോധ്യ നഗരവും രാജധാനിയും മൃതാവസ്ഥയിലാണ്. മഹാരാജാവ് ദശരഥൻ കൗസല്യ റാണിയുടെ അരമനയിൽ സ്വബോധം നഷ്ടപ്പെട്ട് അവശനായി ശയിക്കുന്നു. കൗസല്യ റാണിയാകട്ടെ രാജാവിനെ ശുശ്രൂഷിക്കുന്നുണ്ടെങ്കിലും ആകെ തകർന്ന അവസ്ഥയിലാണ്.
രാജ്യത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ പോലും ആകെ താളം തെറ്റിയ അവസ്ഥയിലാണ്. എന്തിന്, കൈകേയി റാണിയുടെ അന്തഃപുരത്തിൽ പോലും സന്തോഷമില്ല മഹർഷി.
നാം അറിയുന്നു, എല്ലാം നാം അറിയുന്നു. കേൾക്കുന്നതൊക്കെയും അഹിതവും അസന്തുഷ്ടിയും പകരുന്ന വർത്തമാനങ്ങളാണ്. പക്ഷേ ഇതുകൊണ്ടും അയോധ്യയുടെ ദുഃഖം അവസാനിക്കാൻ പോകുന്നില്ല സുമന്ത്രരെ. ഇതിലേറെ ദുഃഖകരമായ വർത്തമാനങ്ങൾ അയോധ്യയെ കാത്തിരിക്കുന്നു. ദുരന്തങ്ങൾ ഇനിയും അയോധ്യയെ വേട്ടയാടാനിരിക്കുന്നു. അതൊക്കെ അഭിമുഖീകരിക്കാൻ സജ്ജരായിക്കൊള്ളുക.
കൗസല്യേ, ദേവി കൗസല്യേ, ഭവതിയും കൂടി ഇങ്ങനെ തുടങ്ങിയാൽ നമുക്ക് പിന്നെ ആരാണ് ആശ്രയം? എന്താണ് ആശ്വാസം?
മഹാരാജാവേ, പ്രഭു, ഈ ലോകത്തും അന്യലോകങ്ങളിലും അങ്ങേക്ക് പല വിധത്തിൽ കീർത്തിയുണ്ട്. ദയാലു, ദാതാവ്, പ്രിയം പറയുന്ന ധർമ്മലോലുപൻ. പക്ഷേ സ്വന്തം മകന്റെ കാര്യം വന്നപ്പോൾ അങ്ങയുടെ ദയ എവിടെ പോയി? അങ്ങയുടെ പ്രിയ വാക്കുകൾക്ക് എന്ത് സംഭവിച്ചു? എന്റെ മകനോട് അങ്ങ് ചെയ്തത് ദയാരഹിതമായ ക്രൂരതയായി പോയി.
ദേവി, ലോകം മുഴുവൻ നമ്മെ പഴിക്കുമ്പോൾ ദേവിയെങ്കിലും നമ്മെ വെറുതെ വിടൂ. പരുഷവാക്കുകൾ അവസാനിപ്പിക്കൂ.
ഇല്ല, ഞാൻ പറയും, പറഞ്ഞുകൊള്ളട്ടെ. പതിനാല് വർഷത്തെ വനവാസം പൂർത്തിയാക്കി പതിനഞ്ചാം വർഷം രാമൻ മടങ്ങി വന്നേക്കാം. അന്ന് പക്ഷേ അനുജൻ ഭരിച്ച രാജ്യം സ്വീകരിച്ച് രാജ്യഭാരം നടത്തുമോ രാമൻ? ഒരാളിന്റെ ഉച്ഛിഷ്ടം മറ്റൊരാൾ സ്വീകരിക്കാത്തതുപോലെ അനുജൻ ഭരിച്ച രാജ്യം രാമൻ സ്വീകരിക്കുകയില്ല.
കൗസല്യേ, പതിനാല് വർഷങ്ങൾക്ക് ശേഷമുണ്ടാകാവുന്ന കാര്യങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടാതെ ഈ നിമിഷത്തേക്ക് എന്താണ് ആശ്വാസമെന്ന് ചിന്തിക്കൂ. അതിനെക്കുറിച്ച് പറയൂ.
പ്രഭു, സുമംഗലിയായ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ താങ്ങ് അവളുടെ ഭർത്താവാണ്. ഭർത്താവ് കഴിഞ്ഞാൽ സന്തതികൾ, പിന്നെ ശേഷക്കാർ. പക്ഷേ ഇന്ന് അവിടുന്ന് എനിക്ക് ഭർത്താവല്ലാതായി തീർന്നിരിക്കുന്നു. മകനാണെങ്കിൽ കാട് പോകി. ഞാനിന്ന് അനാഥയായി തീർന്നിരിക്കുന്നു. ഈ രാജ്യത്തെ തന്നെ അങ്ങ് നശിപ്പിച്ചിരിക്കുന്നു.
ഭവതി എന്തു പറഞ്ഞാലും അതധികമല്ലെന്ന് നമുക്കറിയാം. ഇപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നു, ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്നത് പണ്ട് നാം ചെയ്തു പോയ ഒരു പാപത്തിന്റെ ഫലമായി തന്നെയാണ്. ദേവി, ശബ്ദത്തെ ലക്ഷ്യം വച്ച് അമ്പെയ്ത് ലക്ഷ്യം പിളർക്കാനുള്ള അസാധാരണ സിദ്ധി കൗമാരകാലം തൊട്ടേ നമുക്കുണ്ടായിരുന്നു. യൗവനത്തിന്റെ മതം പൂണ്ട കാലത്ത് ഒരിക്കൽ ആ സിദ്ധി നാം പ്രയോഗിച്ചു. അതിൻ്റെ അതിൻ്റെ ഫലം ദാരുണമായിരുന്നു.
വരൂ അച്ഛാ. ആ അച്ഛാ, പതുക്കെ ഇറങ്ങിക്കോ. ആ ആ സൂക്ഷിച്ച്. ആ ആ ആ ഇവിടെ അച്ഛൻ ഇവിടെ ഇരിക്കേ, ഞാൻ പോയി അമ്മയെ കൂട്ടിക്കൊണ്ടുവരാം.
അമ്മയ്ക്കകത്തിരിക്കണമെങ്കിൽ ഇരുന്നോട്ടെ മോനെ.
അച്ഛനെ പുറത്തിരുത്തിയിട്ട് അമ്മ അകത്തിരിക്കുമെന്നാണോ? ഇനി അകത്തിരിക്കാനാണ് താല്പര്യമെങ്കിലും അച്ഛൻ പുറത്തിരിക്കുമ്പോൾ അമ്മ പറയും എനിക്കും പുറത്തിരിക്കാനാണ് താല്പര്യമെന്ന്. പതുക്കെ പതുക്കെ, അവിടെ പടിയുണ്ട്.
ആഹാ.
ഇവിടെ. ആ കാറ്റും വെളിച്ചവും കൊണ്ടോണ്ടിരിക്കണമെന്ന് പറഞ്ഞിട്ടാ രണ്ടുപേരെയും പുറത്തിറക്കി ഇരുത്തിയത്. വന്യമൃഗങ്ങളൊക്കെയുള്ള കാടാ, നോക്കിയും കണ്ടുമൊക്കെ ഇരുന്നോണം.
നീ പോ ചെക്ക. വന്യമൃഗങ്ങളൊക്കെയുള്ള കാട് കണ്ടു തന്നെയാ ഞങ്ങൾ ഇത്രയൊക്കെ ആയത്. നീ അതൊന്നും പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കണ്ട.
ഓ, കാട് ഒരുപാട് കണ്ടതുകൊണ്ടായിരിക്കും ഇപ്പൊ ഒന്നും കാണാൻ പറ്റാത്തത്.
ഉണ്ണി, ശ്രാവണ, ഒരു മനുഷ്യന് കണ്ണെന്തിനാ? കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും നടത്താൻ. ഞങ്ങൾക്കിനി കണ്ണു വേണ്ട, പകരം കണ്ണിലെ കൃഷ്ണമണി പോലെ നീയുണ്ടല്ലോ. നീയുള്ളപ്പോ കണ്ണ് ഞങ്ങൾക്കൊരധികപ്പറ്റ.
അപ്പോ ഈ കൃഷ്ണമണിയുടെ ബലത്തിലാണ് കിഴവനും കിഴവിയും ജീവിക്കാൻ പോകുന്നത് അല്ലേ?
കൃഷ്ണമണിയല്ലുണ്ണി, ശ്രാവണമണി. ഉണ്ണിക്കറിയില്ലേ മണി എന്നാൽ എന്താണെന്ന്?
മണിയെന്ന് രത്നത്തിനും പറയാറില്ലേ?
അതെ, മണി എന്നാൽ രത്നമാണ്. ശ്രാവണമണി എന്നാൽ ശ്രാവണൻ എന്ന രത്നം. നീ രത്നമാണുണ്ണി. അന്ധരായ മാതാപിതാക്കൾക്ക് കണ്ണായി നിൽക്കുന്ന നീ അതിലും കുറഞ്ഞതൊന്നുമല്ല.
ഉണ്ണി, നീ എന്താ ഒന്നും മിണ്ടാത്തത്? അച്ഛൻ പറഞ്ഞത് സത്യമാണുണ്ണി. നീ നിന്റെ ആനന്ദവും സ്വാതന്ത്ര്യവും ത്യജിച്ചുകൊണ്ടല്ലേ ഈ വൃദ്ധ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്നത്? അതുകൊണ്ട് നീ രത്നം തന്നെയാണ് മകനെ.
അമ്മേ, അമ്മ എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? മാതാപിതാക്കൾക്ക് വാർദ്ധക്യമടഞ്ഞാൽ, അവർക്ക് അവശത വന്നു ഭവിച്ചാൽ അവരെ ശുശ്രൂഷിക്കേണ്ടത് മക്കളുടെ കർമ്മമാണ്. ആ കർമ്മം അനുഷ്ഠിക്കുന്നവനാണ് പുത്രൻ. അതനുഷ്ഠിക്കാത്തവൻ കിരാതനാണ്. നരകമല്ലാതെ മറ്റൊരു ഗതി അവനുണ്ടാവുകയില്ല. ഇതൊക്കെ അച്ഛൻ തന്നെ പറഞ്ഞു പഠിപ്പിച്ച ധർമ്മശാസനങ്ങളല്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വിശേഷണം?
ഉണ്ണി, ധർമ്മശാസനങ്ങൾ പഠിപ്പിക്കാൻ അത് പഠിച്ച ഏതൊരാൾക്കും കഴിയും. എന്നാൽ അത് പ്രാവർത്തികമാക്കുന്നത് ഒരു ദുഷ്കര കൃത്യം തന്നെയാണ്. അതെല്ലാവർക്കും സാധിക്കില്ല. അത് സാധിക്കുന്നവനെ എങ്ങനെ വിശേഷിപ്പിച്ചാലും തെറ്റാവില്ല.
ഉം, സമ്മതിച്ചു സമ്മതിച്ചു. അച്ഛനോട് തർക്കിക്കാനുള്ള ജ്ഞാനമോ അനുഭവമോ ഒന്നും എനിക്കില്ല. ഞാൻ അച്ഛൻ്റെ അമ്മയുടെയും രത്നം. അച്ഛനും അമ്മയും എൻ്റെ വില തീരാത്ത രത്നങ്ങൾ. ഈ രത്നങ്ങൾ ഇവിടെ ഇരുന്ന് മനക്കണ്ണുകൊണ്ട് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ രസിക്ക്. ഞാൻ പോയി കായോ കിഴങ്ങോ അല്പം ധാന്യമോ കിട്ടുമോ നോക്കട്ടെ. അന്ധദമ്പതികൾക്ക് പേടിയുണ്ടോ?
നിന്റെ മനസ്സിന്റെ കാവലുള്ളപ്പോ ഞങ്ങൾ ആരെ പേടിക്കണം മകനെ? എന്തിനെ പേടിക്കണം? പോയിട്ട് വാ.
ദാ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇവിടെ ഉണ്ട്. കിടക്കണമെന്ന് തോന്നുമ്പോൾ ദാ ഇവിടെ കിടന്നോണം, അതാണ് നല്ലത്. അകത്ത് കിടക്കാനാണ് തോന്നുന്നതെങ്കിൽ സൂക്ഷിച്ച് അകത്തേക്ക് കടന്നു കിടക്കാം. ഞാൻ പോയിട്ടേ വേഗം വരാം.
ഇങ്ങനെ ഒരു മകൻ തപസ്സുകൊണ്ട് പോലും പിറക്കില്ല. പുണ്യം ചെയ്തവരാ നമ്മള്.
അതെ അതെ.
സുമന്ത്രരെ, നാം ചിലത് ആലോചിച്ചുറപ്പിച്ചിരിക്കുന്നു.
കൽപ്പിച്ചാലും തമ്പുരാനെ.
വർഷകാലമാണ്. തിണ്ടാടിക്കളിക്കുന്ന മതയാനെ പോലെയുള്ള കാർമേഘങ്ങൾ ആകാശത്ത് തിണ്ടാടിക്കളിക്കുന്ന കാലം. വന്യമൃഗങ്ങൾ വൻമാളങ്ങളിലും മരപ്പൊത്തുകളിലും ഒളിപ്പാർത്തിരിക്കുന്ന കാലം. കാടിളക്കുന്ന കാടൻ പടയ്ക്ക് മൃഗങ്ങളെ ഇളക്കിവിടാൻ ഒരു പ്രയാസവും വരാത്ത കാലം. <laughs> ഒരു നായാട്ടിന് പുറപ്പെടാൻ തീരുമാനിച്ചു കഴിഞ്ഞു നാം.
നല്ല ആശയം തമ്പുരാനെ. മടുപ്പനായ കൊട്ടാരക്കെട്ടുകൾക്കുള്ളിലെ അയഞ്ഞ സുഖസമൃദ്ധികൾ വെടിഞ്ഞ് വനസ്ഥലങ്ങളിലെ വന്യതയിൽ മുങ്ങിയുഴറാൻ പറ്റിയ സമയം.
ശരി, എങ്കിൽ സുമന്ത്രർ നായാട്ടിനുള്ള കൽപ്പന കൊടുത്തുള്ളൂ.
അങ്ങനെയാവാം തമ്പുരാനെ. നായാട്ട് ഒരു പകലിലേക്കാണോ അതോ രണ്ട് പകലിലേക്കാണോ?
പകലിലേക്ക് മാത്രമായി എന്തിനൊതുക്കുന്നു? രാത്രിയിലും നായാടാം. നിങ്ങൾക്കറിയുമല്ലോ ശബ്ദവേദിയായി അമ്പതൊടുക്കാനുള്ള നമ്മുടെ സിദ്ധിയെക്കുറിച്ച്. പകൽ നാം ലക്ഷ്യം കണ്ടു വേട്ടയാടും, രാത്രിയിൽ നാം ശബ്ദം കേട്ടു വേട്ടയാടും.
സ്നേഹത്തിൽ നിന്നാണ് ലോകം ഉദിക്കുന്നത്. സ്നേഹത്താൽ തന്നെയാണ് അത് അഭിവൃദ്ധി പ്രാപിക്കുന്നത്. ആ സ്നേഹം സഹോദരങ്ങൾ തമ്മിലും മാതാപിതാക്കൾ തമ്മിലും എന്തിന് ചരാചരങ്ങൾ തമ്മിൽ പോലും നിലനിൽക്കുന്നതാണ് മാതൃകാലോകം.